ഈ കുഞ്ഞ് താമര ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ഈ പരിചയപ്പെടുത്താൻ വേണ്ടി നമ്മൾ അമേരിക്കമേലിയ ഇതാണ്ടേ അമേരിക്കമേലിയ നട്ട് വെറും 30 ദിവസത്തിനുള്ളിൽ ഒത്തിരി ബഡ്ഡുകളുമായി. എന്താ 1 2 3 4 5 6 7 8 9 10, ഇവിടെ ഒന്ന് 11 12, 2 3 പൂക്കളെ ഞാൻ എടുത്ത് കളഞ്ഞ്. അതിൽ ഇതാ വന്നിരിക്കുന്നു 14 15, ഏതാണ്ട് 15 16 17 ഒത്തിരി ബഡ്ഡുകളുമായിട്ട് കണ്ടേ. ഇതാണ് താമര വളർത്തുന്നവർ ഏറ്റവും ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങുന്നതാണ്. ഏത് ക്ലൈമറ്റിലും എപ്പോഴും നട്ടാലും നന്നായി നമുക്ക് പൂക്കൾ കിട്ടുന്നതാണ്. അല്ലേ? ഇതാണ് നമ്മളെ അമേരിക്കമേലിയ. അല്ലേ? ഇപ്പോൾ ഇതിൽ നിന്ന് തന്നെ വേറെ കുഞ്ഞു ബോട്ടിൽ നട്ട് കണ്ടോ, നിറച്ച് ബഡ്ഡുകളുമായി ഇതാ കാണാൻ നല്ല ഭംഗി. കുഞ്ഞ് താമര നമുക്കൊന്ന് വിരിയിച്ചാലോ? കണ്ടോ, ഇതാ ഇത് കണക്കിരിക്കും, നല്ല ഭംഗി. ഇതാണ് നമ്മുടെ അമേരിക്കമേലിയ. അത് നട്ട് കൂടിപ്പോയാൽ ഒരു 10-15 ദിവസത്തിനകത്ത് നന്നായി പൂക്കൾ കിട്ടുന്ന ഒരിനമാണ് നമ്മൾ അമേരിക്കമേലിയ. അത് സ്റ്റാർട്ടിങ്ങിൽ കാണാൻ എന്താ ഇങ്ങനെയായിരിക്കും കളറ്. അടുത്ത ദിവസം 1-2 ദിവസം കഴിയുമ്പോൾ അതാ ഈ വൈറ്റ് കളറിലോട്ട് മാറും. ഇതാണ് നമ്മുടെ അമേരിക്കമേലിയ. നിങ്ങൾ കണ്ടല്ലോ ഇതാ ബഡ്ഡുകളുടെ എണ്ണം. ഒരു ടബിൽ തന്നെ ഒരു 10-17 എണ്ണം ഇപ്പോൾ ഉണ്ട്. 1-2 ഫ്ലവർ പോയായിരുന്നു. ഇതാ കാണാൻ നല്ല നല്ല ഭംഗിയായിട്ട്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ ബൈ.